നമസ്കാരം, വണക്കം and welcome to my channel. പ്രശസ്ത സിനിമാ നടി നവ്യ നായരുടെ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ. ഇതിനെക്കുറിച്ചിട്ട് മിക്കവാറും എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. അടുത്തിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ക്ലിപ്പിങ്സും വീഡിയോസും ഒക്കെ കാണാൻ ഇടയായി.
കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് പാർട്ട്നേഴ്സിന്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് പാർട്ട്നേഴ്സിന്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ അത് രണ്ടുപേരും വിചാരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിങ് ആയാൽ ആ പ്രോസസ്സ് മുന്നോട്ട്.
ഭർത്താവുമായി എന്തോ പ്രശ്നങ്ങളൊക്കെ ഉള്ളതായും കുറേയൊക്കെ റൂമേഴ്സ് വരുന്നുണ്ട്. പക്ഷെ പറഞ്ഞു കേൾക്കുന്നത് ഇവർ ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല, പ്രത്യേകമായിട്ട് താമസിക്കുകയാണ് എന്നൊക്കെയുള്ള വാർത്തകളാണ്. പക്ഷേ ഭർത്താവിന്റെ ഫാമിലിയൊക്കെ നവ്യയുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ കാണാൻ വന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായാലും അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ സാധാരണയാണല്ലോ, പിണക്കമുണ്ടാകും. പിന്നെ പല വാർത്തകളും ഇതിനെക്കുറിച്ചിട്ട് വരുന്നുണ്ട്. അതിനിടയിൽ ഒരു ചാനലിൽ സ്വന്തം വിവാഹ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊക്കെ നവ്യ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജീവിതത്തിൽ നിന്ന് ലഭിച്ച ധാരാളം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നവ്യ അതിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പല ഓൺലൈൻ മീഡിയയിലും ഒരു ക്ലിപ്പിംഗ് പ്രചരിക്കുന്നത് കാണാൻ ഇടയായി. അത്
ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഏത് തോറ്റവനെ ജയിപ്പിക്കുന്ന ട്യൂഷൻ. ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെടുത്തും.
നിങ്ങൾ ഒരുപാട് പേര് അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ അറിഞ്ഞ് കാണുമായിരിക്കും. അതായത് ഒരു കൊച്ചു കുട്ടി ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴേക്കും നവ്യ ആ കുട്ടിയെ അവഗണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംഭവവും പ്രശ്നങ്ങളുമൊക്കെ. ഈ ക്ലിപ്പിംഗ് ഒക്കെ കാണുന്നവർ നവ്യയ്ക്ക് ഭയങ്കര അഹങ്കാരമാണെന്നോ ജാടയാണെന്നോ ഒക്കെ ചിന്തിക്കുകയുള്ളൂ. ഇത് ഒരുപാട് ബാഡ് കമൻസൊക്കെ വരാൻ തുടങ്ങിയപ്പോഴേക്കും നവ്യയ്ക്ക് ഇതൊരു പ്രശ്നമായിട്ട് മാറുകയും അപ്പോൾ നവ്യ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞാലും ഫോട്ടോ എടുക്കാൻ വന്ന ആ കുട്ടിയെയും കുട്ടിയുടെ അമ്മയ്ക്ക് ഒപ്പം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ നവ്യ ഇതിനെക്കുറിച്ചിട്ട് ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്.
അവന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല. നമ്മള് ഫോട്ടോ എടുക്കാൻ മോള് ചെന്നപ്പോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒരു ഇത് വന്നപ്പോ, ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ അതിനെ കുറിച്ച് വന്നപ്പോ നമ്മളിത് അറിഞ്ഞില്ല. എന്റെ ഒരു കസിനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാനതിന് ഒരു കമന്റ് ഇട്ടായിരുന്നു, നമ്മളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല.
പിന്നെ ആൾക്കാർ നിങ്ങൾ പോസ്റ്റ് ചെയ്തില്ല. ഇപ്പം എനിക്ക് കുറച്ച് അല്ലെങ്കിൽ നവ്യ എന്താ അത്ര ജാട കാണിച്ചേ എന്ന് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം റിയാലിറ്റി നിങ്ങൾ ഓഡിയൻസും അറിയുന്നില്ല. പക്ഷെ അത് എഴുതണ സമയത്ത് ഇവര് ഡാൻസ് കളിച്ച് നിൽക്കുമ്പോ ഇവരുടെ കാലൊടിഞ്ഞു പോട്ടെ, എന്നൊക്കെ പറയുമ്പോ it's so painful. കാരണം എപ്പോഴും എല്ലാത്തിനും രണ്ട് ഭാഗമുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ എത്രയോ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ അറിയാം. എനിക്ക് ഈ സോഷ്യൽ മീഡിയ എന്താണ് വീക്ക് അവർ മീഡിയ അങ്ങനെ എന്തോ
പറഞ്ഞു കേട്ടിടത്തോളം ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാണ് നവ്യ.
ഇവരെ ഒന്നും എനിക്ക് നന്നാക്കാനോ ഇവരുടെ ഒന്നും ഉള്ളി അവർ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള ഈ ദുഷിപ്പിനെ എനിക്ക് നേരാക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യൂസ് മാത്രം മതി. 19 ലക്ഷം ആൾക്കാർ കണ്ടു, പറയാവുന്നതിനപ്പുറം എന്നെ പറഞ്ഞു. അപ്പോ കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ നല്ല മാർഗത്തില് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ എത്തിച്ചേരാൻ എല്ലാ ഓൺലൈൻ മീഡിയക്കും പറ്റും. അതിന് ഇത്രയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ വിഷമിപ്പിക്കുന്ന ഒരു ഇത് നല്ലതല്ല എന്ന് എല്ലാവരോടും എനിക്കൊരു എളിയ അഭിപ്രായമുണ്ട്. Thank you so much. ഒരിക്കലും ഇങ്ങനൊരു ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഉള്ള ഒരു മറുപടിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയിലെത്തിയതും എന്നെ ഒന്ന് ആൾക്കാർ തിരിച്ചറിയണം, അല്ല എന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് കൊതിച്ചൊരു ആളാണ് ഞാൻ. അത് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര ക്ഷീണമാണെങ്കിലും കഴിവതും ഞാൻ എല്ലാവരും ഒപ്പം ഫോട്ടോ എടുക്കാനാണ് ശ്രമിക്കുന്നത്.
സാധാരണ ഇപ്പോൾ ഓൺലൈൻ മീഡിയയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് എന്തെങ്കിലും അടിസ്ഥാനമില്ലാത്ത വാർത്തകളുടെ പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത്.
അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരെ മനഃപൂർവ്വം അറിയാതെ ചിലപ്പോൾ സംഭവിച്ചു പോവാം. നിങ്ങൾക്കൊക്കെ പറ്റില്ലേ, അതുപോലത്തെ മിസ്റ്റേക്സ് എനിക്ക് പറ്റും. ആ തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ തിരുത്താൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ കുറച്ചും കൂടി ഇവരെ പോലത്തെ ആൾക്കാരെയൊക്കെ കമന്റ് പോസ്റ്റുകൾ വായിക്കുന്നതിന് മുന്നേ റിയാലിറ്റി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്ന നല്ലതായിരിക്കും എന്നൊരു ഒപ്പീനിയൻ മാത്രമേ എനിക്ക്.
അപ്പോൾ ഇതുമായിട്ട് നവ്യ ഈ കാര്യത്തിനെ കുറിച്ചിട്ട് കുറേ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് കേൾക്കാൻ ഇട വന്നത് നവ്യയുടെ ഹസ്ബൻഡുമായിട്ടുള്ള പ്രശ്നങ്ങളും വാർത്തകളും വേർപിരിഞ്ഞു, ഡിവേഴ്സായി, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നവ്യ ഭർത്താവിൻ്റെ കൂടെയുള്ള ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും സോഷ്യൽ മീഡിയയിലൊന്നും ഷെയർ ചെയ്യുന്നില്ല. എവിടെ പോയാലും സ്വന്തം മകനെ കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അതിൻ്റെ ധാരാളം ഫോട്ടോസും നവ്യ സോഷ്യൽ മീഡിയസിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടെന്നും ഭർത്താവ് കൂടെ കാണാറില്ല എന്നൊക്കെയുള്ള വാർത്തകളും റൂമേഴ്സും വേറെ ഒരു വശത്ത് വരുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ എന്തോ സംഭവിച്ചു എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ വിവാഹ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് നവ്യ ഒരു ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം
കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ അത് രണ്ടുപേരും വിചാരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിങ് ആയാൽ ആ പ്രോസസ്സ് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള റൈറ്റ്സ്, ആ റൈറ്റ്സ് ഒന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ദോ ഞാൻ നടിയായിരുന്നു, പൈസ ഏൺ ചെയ്യുന്ന ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആയിരുന്നു, ഫേമസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. പക്ഷേ I didn't no Renu. അതെന്താണ് അറിയാതിരുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ശരി എന്ന് വിശ്വസിക്കുന്ന ചില തെറ്റുകൾ.
നവ്യയുടെ വശത്തു നിന്ന് നോക്കിയാലും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതിൻ്റെ എല്ലാ വശങ്ങളെയും പറ്റിയും നവ്യ തുറന്ന് സോഷ്യൽ മീഡിയാസിൽ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുമുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് ഓൺലൈൻ മീഡിയ വളരെയധികം പ്രാബല്യത്തിൽ വന്നതോടുകൂടി തന്നെ പലരും ഇതുപോലുള്ള വ്യാജ വാർത്തകളോ പല കാര്യങ്ങളും ഇങ്ങനെയൊക്കെ പ്രചരിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത്, പിന്നെ അവരവരുടെ വ്യക്തി ജീവിതം, അവരവരുടെ കാര്യങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഇങ്ങനെ ഓരോരോ വാർത്തകൾ, അത് സത്യമാണോ യഥാർത്ഥമാണോ അതല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും അന്വേഷിക്കാതെ ഓരോരോ വാർത്തകൾ ഇങ്ങനെ മീഡിയാസിൽ വന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഒരു പ്രവണത ഇപ്പോൾ ധാരാളം സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നുണ്ട്. നിങ്ങളിൽ ധാരാളം പേര് ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് മറക്കാതെ സോഷ്യൽ ഈ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുമാത്രവുമല്ല, ഇന്നത്തെ കാലത്ത് സാധാരണ വ്യക്തികളുടെ ജീവിതം പോലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ചാനലുള്ള പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സും ഒരുപാട് പേര് അതിനെയൊക്കെ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ സെലിബ്രിറ്റീസിൻ്റെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. ഇപ്പോൾ ഓരോരോ വാർത്തകളും അവരുടെ കാര്യങ്ങളുമൊക്കെ പബ്ലിക്കായിട്ട് അപ്പപ്പം തന്നെ ഒരുപാട് വീഡിയോസൊക്കെ കാര്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച് കാണുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.